ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? നിങ്ങൾക്കിതാ അവസരം ദുബായിൽ ജോലി ചെയ്യാൻ. ദുബായിലോ അബുദാബിയിലോ നിങ്ങൾക്കും ഡെലിവറി ബോയ് ആവാം. ഉടൻ വിസ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ. എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ സമ്പാദിക്കാം. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ള യുവാക്കൾക്ക് അവസരം.
കെനിയയിൽ അപകടത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ ശനിയാഴ്ച നെയ്റോബിയിൽ നിന്ന് നാട്ടിലേക്ക് അയക്കും. ശനിയാഴ്ച വൈകിട്ട് ആറിന് നെയ്റോബിയിൽ നിന്നുള്ള ഖത്തർ എയർവേസ് വിമാനത്തിലാണ് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നത്. ഞായറാഴ്ച രാവിലെ വിമാനം കൊച്ചിയിലെത്തുമെന്നാണ് വിവരം. തുടർന്ന് മൃതദേഹങ്ങൾ ജന്മനാട്ടിലെത്തിക്കും. മരണപ്പെട്ട മണ്ണൂർ സ്വദേശികളായ റിയയുടെയും മകൾ ടെറയുടെയും മൃതദേഹങ്ങൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മണ്ണൂർ പുത്തൻപുര വീട്ടിലെത്തും. കൂടെ മരണപ്പെട്ട റിയയുടെ പരിക്കേറ്റ ഭർത്താവ്, സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ അടക്കമുള്ളവരും മൃതദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. മണ്ണൂർ പുത്തൻപുര കൃഷി വീട്ടിൽ ഒരു മണിക്കൂറോളം പൊതുദർശനത്തിന് വെച്ച ശേഷം ഭർത്താവിന്റെ നാടായ പോത്തന്നൂരിലെത്തിച്ച് സംസ്കരിക്കും. സംഭവമറിഞ്ഞ് വിവിധ രാഷ്ട്രീയ നേതാക്കളും മന്ത്രിമാരടക്കമുള്ളവരും വെള്ളിയാഴ്ച വീട്ടിലെത്തിയിരുന്നു. കൃഷിമന്ത്രി പി പ്രസാദും വെള്ളിയാഴ്ച വൈകിട്ട് റിയയുടെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. പതിനഞ്ച് മിനിറ്റ് വീട്ടിൽ ചിലവഴിച്ചാണ് കൃഷിമന്ത്രി മടങ്ങിയത്. C P I local secretary Thankappan, ജില്ലാ കമ്മിറ്റി അംഗം കെ വി ബാബു എന്നിവരും പ്രാദേശിക നേതാക്കളും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വി കെ ശ്രീകണ്ഠൻ എം പിയും ഭാര്യ തുളസി ടീച്ചറും വീട് സന്ദർശിച്ചിരുന്നു. മുൻമന്ത്രി A K Balan, C P I M ജില്ലാ secretary E N Suresh Babu, M R Murali, S Ajayan, M Hamza, Mundur Ottapalam area സെക്രട്ടറിമാരായ എസ് കൃഷ്ണദാസ്, സി ആർ സജീവ് എന്നിവരും വീട്ടിലെത്തി. മുസ്ലിം ലീഗ് കോങ്ങാട് നിയോജക മണ്ഡലം secretary V M Anwar Sadiq, N C P ജില്ലാ secretary S K N Najeeb തുടങ്ങിയ നിരവധി പേർ വീട് സന്ദർശിച്ചിരുന്നു. ഖത്തറിൽ നിന്നുള്ള ഇരുപത്തിയെട്ട് വിനോദയാത്രാ സംഘം സഞ്ചരിച്ച വാഹനം കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മധ്യകെനിയയിലെ ഞാൻഡെറുവ കൗണ്ടിയിൽ അപകടത്തിൽപ്പെട്ടത്. മണ്ണൂർ പുത്തൻപുര വീട്ടിൽ രാധാകൃഷ്ണന്റെ മകൾ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള റിയയും എട്ട് വയസ്സുള്ള മകൾ ടെറസയും ആണ് അപകടത്തിൽ മരണപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന ടൂർ വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. News bureau, Pathirippala.